Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉലർത്തായിട്ടാണ്. എന്താ ഉലർത്തെന്നല്ലേ ആലോചിക്കുന്നത്. അപ്പം നല്ല ചെമ്മീനും ചക്കക്കുരുവും കൊണ്ട് നമുക്കൊരു ഉലർത്തുണ്ടാക്കിയാലോ? അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. നല്ല വേ വേകുന്ന ചക്കക്കുരു കിട്ടണം, അതേ ഉള്ളൂ ഇതിനകത്തുള്ള ഒരു കുഴപ്പം. അപ്പോൾ ഇന്ന് നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചെമ്മീനും ചക്കക്കുരുവും കൊണ്ട് ഒരു ഉലർത്തുണ്ടാക്കാം. നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെമ്മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരണം. അതുപോലെ തന്നെ ചക്കക്കുരു ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണാം. നമ്മുടെ ചക്കക്കുരു ഞാനിവിടെ റെഡിയാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. മുഴുത്ത ചക്കക്കുരു ആണെങ്കിൽ ഒന്ന് നാലായിട്ട് കീറുക, ഇല്ലെങ്കിൽ രണ്ടായിട്ട് കീറിയിട്ടാൽ മതി. അതുപോലെ തന്നെ ചെമ്മീനും ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഒന്ന് വേകാനായിട്ട് വെക്കാം. ഇപ്പം ചക്കയുടെ കാലമായതുകൊണ്ട് നല്ല വേകുന്ന ചക്കക്കുരു കിട്ടും. ഇതിനകത്തേക്ക് നമുക്ക് വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അടുപ്പിലോട്ട് വയ്ക്കാം. നമ്മൾ ചക്കക്കുരുവിനകത്ത് ഇപ്പോൾ ഉപ്പ് ചേർക്കരുത്. ഒരു മുക്കാൽ ശതമാനം വേവായി കഴിഞ്ഞാലേ ചക്കക്കുരുവിനകത്ത് നമ്മൾ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ വെള്ളം ഒന്ന് വറ്റിയാൽ മതിയാവും. നമ്മുടെ ചക്കക്കുരുവിൻ്റെ കരിന്തൊലി ഒന്നും നിങ്ങൾ ചീകി കളയരുത്. അത് നല്ല ഗുണമുള്ള സാധനമാണ്. ക്യാൻസറിനൊക്കെ ഏറ്റവും നല്ല സാധനമാണെന്നാണ് പറയുന്നത് ചക്കക്കുരു. ഇനി ഒരു സ്വല്പം വെള്ളം കൂടി ഇതിനകത്തുണ്ട്, അതും കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനൊക്കെ നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കേണ്ടത്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നമ്മളിവിടെ വഴറ്റാനായിട്ട് ഒരു പതിനഞ്ചോളം ചുവന്നുള്ളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നോട്ടെ. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം ഇഞ്ചി, ഇതോടൊപ്പം തന്നെ വെളുത്തുള്ളി അരിഞ്ഞത്.
അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക്, വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. തീ നന്നായിട്ട് കുറച്ചിട്ടേക്കണം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി നന്നായിട്ട് വഴണ്ട് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്ക്. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഉള്ളിയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടാതെ ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി. നമുക്ക് പൊടി രണ്ടും കൂടെ ഒന്ന് പച്ച ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഒരു തക്കാളിക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു നമ്മുടെ ഈ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് യോജിക്കണം. നമ്മുടെ മസാലയായിട്ട് യോജിച്ച് വരുന്ന, വേകാനൊന്നുമില്ല, ഒന്ന് യോജിച്ചാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. ഇതിനകത്തേക്ക് നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. ചെമ്മീൻ അധികം വേവൊന്നുമില്ല. ഒരുപാടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ റബ്ബർ കണക്കായി പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ചേർക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടി മാത്രം. അപ്പം ഇതിലേക്ക് നമുക്കൊരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കണം. കാരണം നമ്മുടെ ചെമ്മീൻ ഒന്ന് വേകണം. അതിന് വേണ്ടിയിട്ട് ഒരു ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല എല്ലാം കൂടെ അതിൽ പിടിച്ച് സെറ്റായി വരും. നമ്മളൊരു കാൽ ഗ്ലാസ്സിൽ താഴെ വെള്ളം വെച്ചിട്ടുള്ളൂ. ഇതിവിടെ ഇരുന്ന് ഒന്ന് വേ വെന്തോട്ടെ. നമ്മൾ തക്കാളിയൊക്കെ ചേർത്തതാണ്. ചെമ്മീനിന് ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഉള്ളിക്ക് ഉപ്പിട്ടപ്പോൾ ഇച്ചിരി കൂട്ടിയിട്ടാൽ ഇത് ഒഴിവാക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് എല്ലാ വശത്തും പിടിക്കണം.
ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു അര ടീസ്പൂണോളം മസാലപ്പൊടി അതും ചേർത്ത് കൊടുക്കാം. നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടാം. അപ്പോൾ നമ്മുടെ ആ വെള്ളമൊക്കെ, നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ അങ്ങ് പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നല്ലോണം ഒന്ന് തോർത്തിയെടുക്കാം. നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം, ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചക്കക്കുരുവും ചെമ്മീനും കൂടെയുള്ള ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ പുറമെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയാലോ? അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.